നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയിൽ 11,558 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സാങ്കേതികേതര വിഭാഗങ്ങളിലെ ഒഴിവുകൾ നികത്തുന്നതിന്റെ ഭാഗമായാണ് railway recruitment ബോർഡ് വിജ്ഞാപനമിറക്കിയത്. Railway recruitment ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഗ്രാജുവേറ്റ് ലെവൽ ഉദ്യോഗങ്ങൾക്ക് അപേക്ഷിക്കുന്നവർ സെപ്റ്റംബർ 14 മുതൽ ഒക്ടോബർ 13 വരെ അപേക്ഷിക്കാൻ സമയമുണ്ട്. അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് സെപ്റ്റംബർ 21 മുതൽ ഒക്ടോബർ 20 വരെയാണ് സമയം. അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകൾക്ക് +2 ആണ് വിദ്യാഭ്യാസ യോഗ്യത. ഗ്രാജുവേറ്റ് പോസ്റ്റുകൾക്ക് ഡിഗ്രി ആവശ്യമാണ്. പ്രായപരിധി ഓരോ പോസ്റ്റിനും വ്യത്യസ്തമാണ്. ഗ്രാജുവേറ്റ് പോസ്റ്റുകൾ താഴെ പറയുന്നതാണ്. Chief Commercial cum Ticket Supervisor 1736 പോസ്റ്റുകൾ, ശമ്പളം 35,400, പ്രായപരിധി 18 മുതൽ 36 വയസ്സുവരെ. സ്റ്റേഷൻ മാസ്റ്റർ 994 പോസ്റ്റുകൾ, ശമ്പളം 35,400, പ്രായപരിധി 18 മുതൽ 36 വയസ്സുവരെ. ഗുഡ്സ് ട്രെയിൻ മാനേജർ 3244 പോസ്റ്റുകൾ, ശമ്പളം 29,200, പ്രായപരിധി 18 മുതൽ 36 വയസ്സുവരെ. Junior Account Assistant cum Test 1507 പോസ്റ്റുകൾ, ശമ്പളം 29,200, പ്രായപരിധി 18 മുതൽ 36 വയസ്സുവരെ. സീനിയർ ക്ലർക്ക് കം ടൈപ്പ് 732 പോസ്റ്റുകൾ, ശമ്പളം 29,200, പ്രായപരിധി 18 മുതൽ 36 വയസ്സുവരെ. അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകൾ: കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് 2022 പോസ്റ്റുകൾ, ശമ്പളം 21,700, പ്രായപരിധി 18 മുതൽ 33 വയസ്സുവരെ. അക്കൗണ്ട്സ് ക്ലർക്ക് കം ടെസ്റ്റ് 361 പോസ്റ്റുകൾ, ശമ്പളം 19,900, പ്രായപരിധി 18 മുതൽ 33 വയസ്സുവരെ. ജൂനിയർ ക്ലർക്ക് കം ടെസ്റ്റ് 990 പോസ്റ്റുകൾ, ശമ്പളം 19,900, പ്രായപരിധി 18 മുതൽ 33 വയസ്സുവരെ. ട്രെയിൻസ് ക്ലർക്ക് 72 പോസ്റ്റുകൾ, ശമ്പളം 19,900, പ്രായപരിധി 18 മുതൽ 33 വയസ്സുവരെ. അപേക്ഷിക്കുന്ന വിധം: ഓരോ മേഖലയ്ക്കും പ്രത്യേകം വെബ്സൈറ്റുകളുണ്ട് RRBക്ക്. ഉദ്യോഗാർത്ഥി ഏത് പ്രദേശത്തുള്ളയാളാണോ ആ പ്രദേശത്തിന്റെ വെബ്സൈറ്റിൽ വേണം ചെല്ലാൻ. RRB NTPC 2024 അറിയിപ്പ് ഈ വെബ്സൈറ്റിലുണ്ടായിരിക്കും. ഇതിൽ വിശദാംശങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യുക. കൃത്യമായ വിവരങ്ങൾ നൽകി അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് അടയ്ക്കുക. പൂർത്തിയാക്കിയ അപേക്ഷ സമയപരിധിക്ക് മുമ്പായി സബ്മിറ്റ് ചെയ്യുക. പരീക്ഷയുടെ സ്വഭാവം ഇങ്ങനെയാണ്. വിവിധ ഘട്ടങ്ങളിലായാണ് റിക്രൂട്ട്മെന്റ് പ്രക്രിയ നടക്കുക. കമ്പ്യൂട്ടർ അധിഷ്ഠിത ടെസ്റ്റാണ്. ഇതിൽ ആദ്യഘട്ടത്തിൽ ടൈപ്പിംഗ് ടെസ്റ്റുകളും നടക്കും. സർട്ടിഫിക്കറ്റ് പരിശോധന, മെഡിക്കൽ ടെസ്റ്റുകൾ തുടങ്ങിയവയും നടക്കും. www.rrbapply.gov.in എന്ന സൈറ്റിൽ കയറിയാൽ അപേക്ഷിക്കാവുന്നതാണ്. വിജ്ഞാപനത്തിന്റെ മുഴുവൻ വിവരങ്ങളും സൈറ്റിൽ നിന്നും ലഭിക്കും.